18 സിദ്ധന്മാർക്ക് തമിഴ് സിദ്ധ പാരമ്പര്യത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അവർ വെറും ആത്മീയ ഗുരുക്കന്മാർ മാത്രമല്ല, മറിച്ച് ശാസ്ത്രജ്ഞരും വൈദ്യന്മാരും തത്വചിന്തകരുമൊക്കെയായിരുന്നു. സിദ്ധന്മാർ ആത്മാവിന്റെ മോക്ഷത്തിനും ആത്യന്തിക വിമോചനത്തിനും ഊന്നൽ നൽകി. യോഗ, ധ്യാനം, പ്രാണായാമം എന്നിവയിലൂടെ ശാരീരികവും മാനസികവുമായ ശുദ്ധി നേടുന്നതിലൂടെ ഇത് സാധ്യമാക്കാമെന്ന് അവർ പഠിപ്പിച്ചു. ശരീരത്തെ ഒരു ക്ഷേത്രമായി കണക്കാക്കുകയും അതിനെ ആരോഗ്യമുള്ളതാക്കി നിലനിർത്തുന്നതിലൂടെ ആത്മീയ പുരോഗതി നേടാമെന്നും അവർ വിശ്വസിച്ചു. ഇതിനായി അവർ കായകൽപ്പ ചികിത്സാരീതികളും ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ചികിത്സ, ആയുർവേദത്തിന് സമാനമായ ചികിത്സാ രീതികളും വികസിപ്പിച്ചു. സിദ്ധ പാരമ്പര്യത്തിലെ തിരുമൂലർ രചിച്ച തിരുമന്ദിരം പോലുള്ള ഗ്രന്ഥങ്ങൾ യോഗശാസ്ത്രത്തിനും തത്വചിന്തയ്ക്കും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സിദ്ധവൈദ്യം തമിഴ്നാട്ടിലെ ഒരു പുരാതന ചികിത്സാ സമ്പ്രദായമാണ്. ഈ സിദ്ധന്മാരാണ് ഇതിന്റെ സ്ഥാപകരും പ്രമുഖ പ്രചാരകരും. രോഗങ്ങളെ തിരിച്ചറിയാനും ചികിത്സിക്കാനുമുള്ള നൂതന മാർഗങ്ങൾ അവർ കണ്ടെത്തി. സസ്യങ്ങൾ, ധാതുക്കൾ, ലോഹങ്ങൾ എന്നിവ ഉപയോഗിച്ചുള്ള ഔഷധ നിർമ്മാണത്തിൽ അവർക്ക് വലിയ അറിവുണ്ടായിരുന്നു. ഇപ്പോഴും നിലവിലുള്ള ഒരു ചികിത്സാ രീതിയാണ് സിദ്ധവൈദ്യം. ഇത് തമിഴ്നാട്ടിൽ വലിയൊരു ജനവിഭാഗം ആശ്രയിക്കുന്നു. സിദ്ധന്മാർ ലോഹങ്ങളെ സ്വർണ്ണമാക്കി മാറ്റുന്നതിലും അമരത്വം നൽകുന്ന ഔഷധങ്ങൾ നിർമ്മിക്കുന്നതിലും വിശ്വസിച്ചിരുന്നു. ഇതിനായി അവർ വിവിധ രാസപ്രക്രിയകൾ പരീക്ഷിക്കുകയും അവയിൽ പ്രാവീണ്യം നേടുകയും ചെയ്തു. അവരുടെ പല രചനകളിലും രസതന്ത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും നിരീക്ഷിച്ച് ഭാവിയെ പ്രവചിക്കാനും രോഗനിർണയം നടത്താനും അവർക്ക് കഴിവുണ്ടായിരുന്നു. സിദ്ധന്മാർക്ക് അഷ്ടമഹാസിദ്ധികൾ ഉൾപ്പെടെയുള്ള പല അത്ഭുത ശക്തികളും സിദ്ധികൾ ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പ്രധാനപ്പെട്ട 8 സിദ്ധികൾ ഇവയാണ്. 1. അണിമ, അണുത്വം, ശരീരത്തെ ഏറ്റവും ചെറിയ അണുവിനോളം ചെറുതാക്കാനുള്ള കഴിവ്. 2. മഹിമ, മഹിമത്വം, ശരീരത്തെ വളരെ വലുതാക്കാനുള്ള കഴിവ്. 3. ലഘിമ, ലഘുത്വം, ശരീരത്തെ ഏറ്റവും ഭാരം കുറഞ്ഞതാക്കി പറന്നുയരാനുള്ള കഴിവ്. 4. ഗരിമ, ഗരുത്വം, ശരീരത്തെ വളരെ ഭാരമുള്ളതാക്കാനുള്ള കഴിവ്. 5. പ്രാപ്തി, എവിടെയും എത്താനുള്ള കഴിവ്. ലോകത്തിന്റെ ഏത് കോണിലേക്കും സഞ്ചരിക്കാനോ മറ്റുള്ളവരുടെ മനസ്സറിയാനോ ദൈവങ്ങളുമായി സംവദിക്കാനോ സാധിക്കുന്നത് ഇതിലൂടെയാണ്. 6. പ്രാകാമ്യം, ആഗ്രഹിക്കുന്നതെന്തും നേടാനുള്ള കഴിവ്. ഏത് രൂപവും സ്വീകരിക്കാനും ജലത്തിൽ നടക്കാനും തീയിലിരിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള കഴിവ്. 7. ഈശിത്വം, പ്രകൃതി ശക്തികളെയും ജീവികളെയും നിയന്ത്രിക്കാനുള്ള കഴിവ്. 8. വശിത്വം, എല്ലാറ്റിനെയും സ്വന്തം വരുതിയിലാക്കാനുള്ള കഴിവ്. ഈ സിദ്ധികൾ കൂടാതെ സിദ്ധന്മാർക്ക് മറ്റു പല അത്ഭുത പ്രവർത്തികളും ചെയ്യാനാവുമായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. രോഗശാന്തി, മാറാരോഗങ്ങൾ സുഖപ്പെടുത്താനുള്ള കഴിവ്. മൃതസഞ്ജീവനി, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ്. ഉദാഹരണത്തിന് ഭോഗർ. കാലത്തിലൂടെയുള്ള യാത്ര, ഭൂതകാലത്തെയും ഭാവിയെയും അറിയാനുള്ള കഴിവ്. ദൂരെയുള്ള കാര്യങ്ങൾ കാണാനുള്ള കഴിവ്. സസ്യങ്ങളോടും മൃഗങ്ങളോടും സംസാരിക്കാനുള്ള കഴിവ്. അമരത്വം, ചില സിദ്ധന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും ജീവസമാധിയിലൂടെ അവർ അമരത്വം നേടിയിട്ടുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ അത്ഭുത പ്രവൃത്തികൾ പലപ്പോഴും പുരാണ കഥകളിലും ഐതിഹ്യങ്ങളിലുമാണ് വിവരിക്കുന്നത്. സിദ്ധന്മാർ അവരുടെ യോഗാഭ്യാസത്തിലൂടെയും ആത്മീയ ശക്തിയിലൂടെയും ഈ കഴിവുകൾ നേടിയെടുത്തുവെന്നാണ് പൊതുവായ വിശ്വാസം. അവരുടെ യഥാർത്ഥ ലക്ഷ്യം മനുഷ്യരാശിയെ സഹായിക്കുക എന്നതായിരുന്നുവെന്നും അവരുടെ സിദ്ധികൾ സ്വാർത്ഥ താൽപര്യങ്ങൾക്കു വേണ്ടി ഉപയോഗിച്ചിരുന്നില്ല എന്നും വിശ്വസിക്കപ്പെടുന്നു.